ഹായ് ഹലോ, കുറച്ച് ദിവസമായി ഗാലറി കിടക്കുന്ന വീഡിയോ ആണിത്. എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം എന്നത്തെയും പോലെ തന്നെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുക. അപ്പോൾ നമ്മളിതേ കുറേ നാളായിട്ട് വിചാരിച്ചിരുന്ന കാര്യത്തിന് പിന്നാലെയാണ് ഈ പോക്ക്. ഞങ്ങൾ മൂന്ന് പേര് മാത്രം എപ്പോഴും തോന്നുന്ന പോലെ തന്നെ പെട്ടെന്നൊരു തോന്നൽ തോന്നി അങ്ങ് ഇറങ്ങി. എങ്ങട്ടാന്ന് വെച്ചാൽ അതേ നമ്മൾ വീണ്ടും നമ്മുടെ മുത്തപ്പനെ കാണാൻ പോവുകയാണ്. ബട്ട് അത് പറശ്ശിനിയിലുള്ള മുത്തപ്പനല്ല പോയത്, നമ്മൾ നേരെ അതേ കണ്ടില്ലേ അവിടേക്ക് തന്നെ, കുന്നത്തൂർ പാടി. ഈ ടൈമിൽ നമ്മളെ മുത്തപ്പൻ അവിടെയാന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ മൂപ്പരെ കാണാൻ അങ്ങോട്ട് പോയത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനിതുവരെ പോയിട്ടില്ല, ഏട്ടൻ പോയിട്ട് പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാന്ന് വിചാരിച്ച് കയറിയപ്പോൾ ദേ ഇത് ഫുഡിനുള്ള വരി കേട്ടോ. പിന്നെ പോരാത്തതിന് പാർക്കിംഗ് അവിടെ ഫുള്ളും. പിന്നെ അവസാനം വേറെ എവിടെയോ നോക്കി ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോയി. മുകളിലേക്ക് കയറുന്നതിന് മുന്നേ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാന്ന് വെച്ച് ഫുഡൊക്കെ കിട്ടി. ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. നമ്മുടെ മുത്തപ്പൻ കാലത്തല്ലേ, അതൊരൊറ്റ കറി തന്നെയാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. ഇതുണ്ടോ, എരി കൂട്ടാത്ത ആളാണ്, പിന്നെയും പിന്നെയും കറി ചോദിച്ച് വാരി കൂട്ടുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ അതിശയം. പിന്നെ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ദേ തിരിഞ്ഞ തിരിയലാണ് ഈ കാണുന്നത്. അങ്ങനെ അവളത് മുഴുവൻ വടിച്ച് കഴിച്ച്. അത് കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ അതിശയം, ഇങ്ങനെ കറി കൂട്ടി കഴിക്കുന്നത്. പിന്നെ അടുത്തത് ഒറ്റയ്ക്ക് പോയി പാത്രം കഴുകണമെന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ ഇതാണ് താഴെ മടപ്പുര കേട്ടോ. അവിടെ കയറി ഞങ്ങളൊന്ന് തൊഴുകയൊക്കെ ചെയ്ത്. അപ്പോഴാണ് കല്ലുട്ടൻ ദേ നമ്മുടെ മുത്തപ്പനെ കണ്ട്. ചെറിയ മുത്തപ്പൻ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കുറേ നേരം നോക്കി നിന്ന് പിന്നെ ദേ തുള്ളി ചാടി പോവുക. അവൾ ഭയങ്കര ഇൻട്രസ്റ്റ് ഇല്ല. ഞങ്ങൾക്ക് പിന്നെ അവളെയും കൊണ്ട് ട്രാവൽ ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അവൾക്ക് കാറ് മാത്രമേ പറ്റാത്തുള്ളൂ. പിന്നെ ഓട്ടോ ആയാലും ബൈക്കായാലും ഒക്കെ സെറ്റാണ്. കാറിൽ മാത്രം അവൾക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. കാറിലെങ്ങാനും പോവുകയാണെങ്കിൽ അവൾ അവിടെ കിടന്ന ഒരൊറ്റ ഉറക്കാം. പിന്നെ ഒരു അഡ്രസ്സ് ഉണ്ടാവില്ല. അങ്ങനെ ഒരാളെ ആ വണ്ടിയിലുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ ഇപ്രാവശ്യം ബൈക്ക് എടുത്താൽ പോയത്. ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് ബൈക്കിന് പോകുന്നത്, അവളെയും കൊണ്ട് പോണത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവളെയും കൊണ്ട് ഇതുവരെ ഞങ്ങൾ അങ്ങനെ അങ്ങ് പോയിട്ടില്ല. അത് മാത്രമല്ല, പോയാൽ തന്നെ അവിടെ സ്റ്റേ ഒന്നുമില്ലല്ലോ ഞങ്ങൾക്ക്. പോവുക, അവിടുന്ന് പരിപാടി കാണുക, നേരെ തിരിച്ചു പോരുക. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ. ഇങ്ങനത്തെ ഓരോ ബോർഡുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ കല്ലുട്ടനെ കണ്ടില്ലേ, പാറക്കെട്ടുകൾ മാത്രം നോക്കി ഭയങ്കര അഡ്വഞ്ചർ ആയിട്ട് നടക്കാനാണ് അവൾക്കിഷ്ടം. അങ്ങ് മുകളിൽ വരെ അവൾ ഒറ്റയ്ക്ക് നടക്കുകയും ചെയ്ത്, എടുക്കേണ്ടി വന്നതേ ഇല്ല. മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അതിമനോഹരം. ആഹാ, ഒന്ന് കാല് കുത്താൻ പോയൊരു സ്ഥലമല്ല. തിരക്കുണ്ടാവും എന്നറിയാം, ബട്ട് ഇത്രയ്ക്ക് അങ്ങ് പ്രതീക്ഷിച്ചില്ല. ഒന്ന് ഇരിക്കാനോ നിൽക്കാനോ കൂടി സ്ഥലം കിട്ടിയില്ല. അവസാനം എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സ്ഥലം ഒപ്പിച്ചെടുത്ത് അവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ വീഡിയോസാണ് ഇതൊക്കെ. പിന്നെ നമ്മളെ കാര്യം പറയണ്ടല്ലോ, എവിടെയെങ്കിലും കുത്തി കയറിയല്ലോ. അതുകൊണ്ട് പിന്നെ അവസാനം കുത്തി കയറി ഒരു വേറെ നല്ലൊരു സ്ഥലം ഒപ്പിച്ചെടുത്ത്. ഇത്രമാത്രം ആളെന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. ഏട്ടൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളുണ്ടാവും, പൊടിയുണ്ടാവും, തണുപ്പുണ്ടാവും, വൈറ്റ് ഡ്രസ്സൊന്നും ഇടാൻ നിൽക്കണ്ട, അവിടെ ഇവിടെ ഇരിക്കാനുള്ളതാ. അങ്ങനെ കുറേ അഡ്വൈസ് കേട്ടിട്ടാണ് ഈ ഇറങ്ങി തിരിച്ചു തന്നെ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടപ്പോഴേക്കും ദേ ലൈറ്റൊക്കെ പിന്നെ ഓഫാക്കി വെറും തീയും പുകയാവാൻ തുടങ്ങിട്ടോ. മുത്തപ്പൻ വേട്ടയാടാൻ പോകുന്നതിൻ്റെ പരിപാടികളാണ് ഈ കാണുന്നത്.
പടക്കം പൊട്ടലും ആർപ്പും വിളിയും എല്ലാം കൂടിയായിട്ട് നല്ലൊരു വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ ആ ടൈമിന്. അപ്പോൾ അവിടെ അപ്പോഴത്തേക്കും ആൾക്കാർ ഓരോരുത്തർ കുത്തി തിരികെ മുന്നോട്ട് മുന്നോട്ട് അങ്ങനെ വരുന്ന അത് വേറെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും അവിടെ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അതിനിടയിൽ ഇതേ കല്ലുട്ട മുത്തപ്പനെ കാണില്ല എന്ന് പറഞ്ഞിട്ട് ആ കമ്പീൻ്റെ ഇടയിൽ കൂടെ കാണാൻ വേണ്ടി പോവുകയാണ് ഈ പോക്ക്. അവളുടെ ആ പോക്ക് കാരണം ദേ ഞങ്ങളെ രണ്ടുപേരെയും അവരങ്ങോട്ട് തുറന്നു വിട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അങ്ങനെ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ മുത്തപ്പൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങിച്ച് അത് കഴിഞ്ഞ് അവിടെ തൊഴാനിറങ്ങി. അവിടെ സംഭവം പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. ഒരു പാറക്കെട്ടിൻ്റെ ഉള്ളിലാണ് മുത്തപ്പൻ റെസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന സ്ഥലം. അങ്ങനെ ഒന്നാണെന്നാണ് കേട്ടത് കേട്ടോ. എനിക്ക് കറക്റ്റ് ഐതിഹ്യം കാര്യങ്ങളൊന്നും അറിയില്ല. ബട്ട് അങ്ങോട്ട് നോക്കിയിട്ട് ഞങ്ങൾക്കൊന്നും കണ്ടില്ല. കല്ലുട്ടനോ ഒന്നും കാണുന്നില്ല അമ്മയെന്ന് പറഞ്ഞോട് പരാതി അറിയില്ലായിരുന്നു. ശരിക്കും അത് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ്, ആരെ ഡിസ്റ്റർബൻസോ ഒന്നുമില്ലാതെ മൂപ്പര് വന്നിരിക്കുന്ന ഒരു സ്ഥലം. അപ്പോഴത്തേക്കും കല്ലൂന് ഇതേ വിശപ്പിൻ്റെ വിളി വന്ന്. അപ്പോൾ പിന്നെ ഏട്ടൻ ദേ അവിടെ പോയിട്ട് പ്രസാദമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്. ഇതിൻ്റെ ഈ പ്ലേറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നോക്കി രണ്ട് ഇലകൾ, രണ്ട് മൂന്ന് ഇലകളാണ്. അവർ പിൻ ചെയ്തിട്ടുണ്ട്, പിന്നെ പഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോഴേക്ക് കല്ലുട്ടന് അതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് അറിയേണ്ടി വന്ന് ഞങ്ങൾ പിന്നെ വീണ്ടും പോയി വാങ്ങിക്കാൻ. കൈ കിട്ടിയപ്പോൾ ആൾക്ക് സന്തോഷമായി, താലം പിടിച്ചിരിക്കുന്ന പോലെ അങ്ങ് പിടിച്ചിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മുത്തപ്പൻ ആൾ ഫ്രീ ആയിട്ടോ. ആദ്യം ആ പോകാനുള്ള ആൾക്കാരുടെ ഉന്തും തള്ളുമായിരുന്നു ആ വരി മുഴുവൻ. അതുകൊണ്ട് എന്താ ഏട്ടൻ ഈ ഗ്യാപ്പ് പോയി ഏട്ടൻ നന്നായിട്ട് അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്ത്. ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതും ഏട്ടൻ തന്നെയാണ്. എന്തിനോ വെറുതെ ആ തിക്കും തിരക്കിലും പോയി ഇന്ന്. ഈ ടൈം ആകുമ്പോഴേക്കും കല്ല് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ മുത്തപ്പൻ്റെ. ഇതാണ് ആ സ്ഥലം. ഇതൊരു പാറയിടുക്കാണ്. അതിൻ്റെ മോൾ ഭാഗത്തായിട്ട് അവർ ഷീറ്റൊക്കെ, ഷീറ്റല്ല ഓലൈനെ കൊണ്ടുള്ളത് ഒക്കെ വെച്ച് സെറ്റാക്കിയതാണ്. പിന്നെ ആ കാണുന്ന പച്ചതാണ് നമ്മുടെ അമ്മയുടെ മുടി. മുടി എന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് എനിക്കറിയില്ല. ഞങ്ങളിങ്ങനെ പോയി അവിടെയാണ് മുത്തപ്പൻ ഉണ്ടാവുക ഈ ടൈമിന് എന്നുള്ളത് കേട്ടിട്ട് ഞാൻ കേട്ടറിഞ്ഞ് ഞങ്ങൾ പോയതാണ്. ഐതിഹ്യം കാര്യങ്ങളൊക്കെ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വെളിച്ചമില്ല, പ്രത്യേകിച്ചൊന്നും കാണാൻ കഴിയില്ല നമുക്ക്. ഞാൻ ജസ്റ്റ് അമ്പും വില്ലും മാത്രമേ ആളത് കണ്ടിട്ടുള്ളൂ. ആ ടൈമിൽ അവിടുത്തെ ക്ലൈമറ്റ് ഉണ്ടല്ലേ, അത്യാവശ്യം നന്നായിട്ട് തണുപ്പുണ്ടായിരുന്നു. കല്ലുട്ടൻ ദേ നല്ല സുഖമായിട്ട് പുതച്ച് മൂടി കിടക്കുന്നുണ്ട്. അങ്ങനെ മുത്തപ്പൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ദേ മുത്തപ്പൻ ആടയാഭരണങ്ങളെല്ലാം അഴിച്ചേക്കാൻ പോവുകയാണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ മുത്തപ്പൻ ഫ്രീ ആയി. അപ്പം വിളിച്ചു പറയുകയും ചെയ്തിരുന്നു അടുത്തതായിട്ട് നമ്മുടെ മൂലമ്പറ്റി ഭഗവതി ഉണ്ടായിരിക്കുന്നതാണ്. അതാണ് നമ്മുടെ മുത്തപ്പൻ്റെ അമ്മ. ഞാൻ പറയുന്നതിൽ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരണേ, എനിക്ക് അവിടെ അറിയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നുള്ളൂ. ഇതായിരുന്നപ്പോഴേക്കും പിന്നെ ആളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നേ. കാരണം ഇന്നും ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. തലേ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും അമ്മ അങ്ങനെ വരാറില്ല. അമ്മ മുത്തപ്പനെ അമ്മയെ കാണണമെന്ന് തോന്നുമ്പോഴേ അമ്മ വരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. ഞങ്ങൾക്കും അപ്പോൾ കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചതായിരുന്നു. ബട്ട് എന്തോ ഭാഗ്യവശാൽ ഞങ്ങൾക്കും കാണാൻ കഴിഞ്ഞു. ഇത് പിന്നെ അധിക നേരമല്ലായിരുന്നു കേട്ടോ. മുത്തപ്പൻ്റെ ആയിരുന്നു കുറേ നേരം ഉണ്ടായിരുന്നത്. അമ്മയുടേത് അധിക നേരമല്ലായിരുന്നു, കുറച്ച് നേരമേ ഉള്ളായിരുന്നു. അങ്ങനെ അമ്മയുടേതും കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങി. കല്ലുട്ട പിന്നെ ഞങ്ങളോട് നന്നായിട്ട് സഹകരിച്ചിട്ടായിരുന്നു. പിന്നെ പോരാൻ നേരത്തെ അവൾക്ക് ഓരോരോ ഡൗട്ടുകളായിരുന്നു. ഇങ്ങനത്തതൊക്കെ അവൾ നന്നായിട്ട് നിരീക്ഷിക്കും കേട്ടോ. ദേ പോരാനായപ്പോഴേക്കും പറ്റ ആൾ കുറഞ്ഞു. നേരത്തെ വന്ന സ്ഥലേ അല്ലത്. പോരാത്തതിന് നല്ല തണുപ്പും. ഇനി ബൈക്കിൽ തിരിച്ചു പോണത് ആലോചിച്ചിട്ട് ഓ എൻ്റെ അമ്മ കുളിര് കോരുന്നുണ്ട്. അപ്പോൾ ദേ ചേച്ചി ഇതേ എന്തോ നരച്ചോണ്ടിരിക്കുന്നുണ്ട്. അരിയാണെന്ന് തോന്നുന്നേ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇതേ കുന്നത്തൂർ പാടിയോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞു. കുറേ കാലത്തെ ആഗ്രഹം അങ്ങനെ അങ്ങ് സാധിച്ചു. പിന്നെ അങ്ങോട്ടുള്ളത് ഒരു ഉറക്കം തൂങ്ങിയ യാത്രയായിരുന്നു. ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ടാവും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ. അത് നല്ല തണുപ്പത്ത്. ആഹാ. പിന്നെ രാവിലെ പിറ്റേന്ന് രാവിലെ ഒരു ഒൻപത് മണിയായിട്ടുണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് എത്താൻ. വല്ലാതെ അങ്ങ് ഉറക്കം തൂങ്ങുമ്പോൾ വല്ല ബസ് സ്റ്റോപ്പിലോ ഫുട്പാത്തിലോ ഇരുന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ഒന്നവിടെ റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ മാറി മാറി വണ്ടി ഓടിക്കും. അങ്ങനെ ദേ അവസാനം വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങളുടെ കുന്നത്തൂർ പാടി വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ ബൈ ബൈ.